ശ്രുതി അശ്വിന് കുടിക്കാനുള്ള പാലെടുക്കാനായിട്ട് അടുക്കളയിലോട്ട് വരുന്നുണ്ട്. ഇതേ സമയത്ത് ആകാശും പ്രീതിയും അടുക്കളയിലുണ്ടായിരിക്കും. ഇതാ ശ്രുതി, അശ്വിനുള്ള പാല്. ആ ചേച്ചി, ഞാനിത് എടുക്കാനായിട്ടാ ഇങ്ങോട്ട് വന്നത്. എന്തായാലും ഇത് ഞാൻ കൊണ്ടു കൊടുക്കട്ടെ. മോളെ, നിന്റെ മുഖത്തിപ്പോ നല്ല തെളിച്ചമുണ്ട്. എങ്ങനെ തെളിച്ചമില്ലാതിരിക്കും? ചേച്ചിയുടെ അനിയത്തി ഒരു പൊൻവണ്ടല്ലേ, അപ്പൊ പിന്നെ ജോലിച്ചോണ്ടിരിക്കില്ലേ? അതെ അതെ, എന്തായാലും ശ്രുതി കമ്പനിയിലോട്ട് തിരികെ എത്തിയതിനു ശേഷം പുതിയ പുതിയ വർക്കുകളൊക്കെ കിട്ടിയെന്ന് ഏട്ടൻ പറഞ്ഞിരുന്നു. അതിന്റെ ഒരു സന്തോഷായിരിക്കും അല്ലേ? പിന്നെ അത് തന്നെയാ, ഞാൻ വന്നിട്ട് ഒന്നോ രണ്ടോ വർക്ക് കിട്ടി, അതിനാണോ ആകാശ് സാറേ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാനെന്തായാലും പോട്ടെ എന്നും പറഞ്ഞ് ശ്രുതി പാലുമായിട്ട് പോകുന്നുണ്ട്. ഇതെല്ലാം മനോരമയും ശ്യാമും ശ്രദ്ധിക്കുന്നുണ്ട്. എന്തായാലും ആകാശേ, ശ്രുതിയുടെ മുഖത്തിപ്പോ നല്ല സന്തോഷമുണ്ട്. കണ്ടില്ലേ, അവൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഇത് കാണാനാ എനിക്കും ആഗ്രഹം. അതെന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പോ ശ്രുതിയെ ഏട്ടൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ശ്രുതി തെറ്റുകാരിയല്ല എന്നേ ഏട്ടന് മനസ്സിലായി. അതുകൊണ്ടാ എന്നും അവര് രണ്ടുപേരും ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം എന്ന് പ്രീതി പറയുന്നുണ്ട്. എന്നാ ഇത് കേട്ട് ശ്യാമിനും മനോരമയ്ക്കും ഒരു ഷോക്കായിരിക്കും. അപ്പോ ഇവർക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലായെന്ന് ശ്യാമിന് മനസ്സിലാവുന്നുണ്ട്. മനോരമയോട് ശ്യാം പറയുന്നുണ്ട്, ആന്റി, ഇവിടെ നടക്കുന്നതൊന്നും ശരിയല്ല. ഇപ്പോ ഇവരെല്ലാവരും നമ്മളെ പൊട്ടന്മാരാക്കുക. അതെ ശ്യാം, ഇവർക്കെല്ലാം മനസ്സിലായെന്നാ തോന്നുന്നത്. ആ കൂട്ടത്തില് എന്തിനാ ആകാശ് കൂടിയിരിക്കുന്നേ? ആ ദേഷ്യക്കാരൻ അശ്വിനൊക്കെ ഇപ്പൊ എങ്ങോട്ടാ പോയത്? ഇപ്പൊ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയത്രേ. കേൾക്കുമ്പോ തന്നെ എനിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല ശ്യാമേ. അങ്ങനെ ഞാൻ എന്റെ ശ്രുതിയെ അവന് വിട്ടുകൊടുക്കില്ല. അതിനിപ്പോ ആരെങ്കിലും കൊല്ലേണ്ടി വന്നാ ഞാൻ കൊന്നിരിക്കും. അതിപ്പോ ഏത് വിധേനയും. മാത്രമല്ല, ഇപ്പോ ആന്റിയുടെ മകനുകൂടെ അവരെ കൂട്ടത്തിൽ കൂടിയിരിക്കുക. ഞാനൊന്നിനും മടിക്കില്ല. ഇത് കേട്ട് മനോരമയ്ക്ക് പേടിയാവുന്നുണ്ട്, ആകാശിനെ എന്തെങ്കിലും ചെയ്താലോ എന്ന് കരുതിയിട്ട്. ദേ ശ്യാമേ, ആകാശ് എന്റെ മോനാ, നീ അവനെ ഒന്നും ചെയ്യരുത് കേട്ടോ. ആന്റി, ഞാൻ ചെയ്യുമെന്നല്ല പറയുന്നത്. എങ്ങനെയെങ്കിലും ഞാൻ ശ്രുതിയെയും പ്രീതിയെയും ഇവിടെ നിന്ന് പുറത്ത് ചാടിച്ചോളാം. നീ എന്റെ മോനെ ഒന്നും ചെയ്യല്ലേ. ആന്റി, ഞാൻ അങ്ങനെ ചെയ്യോ? പിന്നെ ആന്റി എനിക്ക് ഇവിടെ വേണ്ടപ്പെട്ട ഒരാളാ. ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ആന്റിയുടെ സഹായം എനിക്ക് കൂടിയേ തീരൂ. അതുകൊണ്ട് ആന്റിയെ ഞാൻ വെറുപ്പിക്കില്ല. എങ്ങനെയെങ്കിലും ഞാൻ അവരെ ഇവിടുന്ന് പുറത്ത് ചാടിക്കാം എന്ന് മനോരമ ശ്യാമിന് വാക്കു കൊടുക്കുന്നുണ്ട്. പ്രീതി ഒരു ഭ്രാന്തിയാണെന്ന് വരുത്തി തീർക്കുകയാണ് മനോരമ. പല കാര്യങ്ങളും പ്രീതി ചെയ്തെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയും പ്രീതി അലക്കിയിട്ടിരിക്കുന്ന തുണി വീണ്ടും എടുത്ത് വാഷിംഗ് മെഷീനിൽ വെള്ളമൊഴിച്ചിടുക. പിന്നീടായിട്ട് പ്രീതിയോട് ചോദിക്കുമ്പോ നീ ഇത് അലക്കാതെ എവിടെ തന്നെ വെച്ചിരിക്കുകയാണോ എന്ന് പറയാ. അപ്പൊ പ്രീതിക്ക് തോന്നും ഞാനിത് അലക്കിയിട്ടിരിക്കുകയായിരുന്നല്ലോ എന്നൊക്കെ പ്രീതിയുടെ മനസ്സിന് ഒരു ഭയം കൊണ്ടുവരിക. തനിക്കെന്തോ പ്രശ്നമുണ്ടെന്നും തനിക്ക് ഓർമ്മക്കുറവുണ്ടെന്നും എന്നൊക്കെ വരുത്തി തീർക്കുകയാണ് മനോരമ.
പ്രീതി ഒരു മാനസിക രോഗിയാക്കാനാണ് മനോരമ ശ്രമിക്കുന്നത്. അതിനുള്ള ഓരോ കാര്യങ്ങളും മനോരമ ചെയ്യുന്നുണ്ടായിരിക്കും. ശ്രുതിയോട് അശ്വിനിപ്പോ വല്ലാത്ത സ്നേഹമായിരിക്കും. ആ സ്നേഹമൊന്നും തുറന്നു പറയാൻ അശ്വിനെ കൊണ്ട് സാധിക്കുന്നുണ്ടായിരിക്കില്ല. അതിന് നല്ലൊരു അവസരം കാത്തു നിൽക്കുകയാണ് അശ്വിൻ. ശ്രുതി തനിയെ ഉള്ളപ്പോ ശ്രുതിയുടെ അടുത്തിരുന്ന് വർത്താനം പറയുന്നതും ചിരിക്കുന്നതും കളിക്കുന്നതും ഇപ്പൊ ഒരു ശീലമാണ്. അങ്ങനെ ശ്രുതി ഇരിക്കുന്ന സമയത്ത് റൂമിലോട്ട് അശ്വിൻ വരുന്നുണ്ട്. ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? നിനക്ക് വല്ല ആഗ്രഹമുണ്ടോ? എന്തെങ്കിലും ചെയ്യണമെന്നോ എങ്ങോട്ടെങ്കിലും പോകണമെന്നോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം നിനക്കുണ്ടോ? ആഗ്രഹം എന്ന് ചോദിച്ചാ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. എന്നാ പറ, എന്താ നിന്റെ ആഗ്രഹം? ഞാനൊന്ന് കേൾക്കട്ടെ. അത് എനിക്കൊരു ഗ്രാമത്തിലോട്ട് പോകണം. ആരുടെയും ശല്യമില്ലാത്ത നല്ല പച്ചപ്പൊക്കെ നിറഞ്ഞ അടിപൊളി സ്ഥലത്തോട്ട്. കുളത്തിൽ പോയി കുളിക്കണം, അതുപോലെ മീനെ ചൂണ്ടയിടണം, പാടത്തോടി കളിക്കണം, അതുപോലെ തൂക്കനാങ്കുരുവിയൊക്കെ ഇല്ലേ, ആ കുരുവിയുടെ കൂടെ പണ്ടൊക്കെ നമുക്ക് നിലത്ത് വീണ് കിട്ടാറില്ലേ, ആ കൂടെ എടുത്തിങ്ങനെ സൂക്ഷിച്ചു വെക്കണം, സൂര്യകാന്തി പൂവിനെടുത്ത് നിന്ന് ഫോട്ടോ എടുക്കണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഓ, ഇതൊക്കെയാണ് നിന്റെ ആഗ്രഹങ്ങള്? എന്തായാലും നിനക്ക് ഞാനതൊക്കെ സാധിച്ചു തരും എന്ന് നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രുതിക്ക് അത്ഭുതം തോന്നുവാണ്. ആരാ ഇപ്പൊ ഈ പറയുന്നേ? അശ്വിൻ സാറ് തന്നെയാണോ എന്നോട് ഇതൊക്കെ പറയുന്നേ? നടന്നു തന്നെയായിരിക്കും. അങ്ങനെ അശ്വിൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, നിന്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ സാധിച്ചു തരും. ഇന്നേ വരെ ഞാൻ നിനക്കൊരു സന്തോഷം തന്നിട്ടില്ല. എന്നാ ഇനി അങ്ങനെയല്ല, നിന്നെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്ന കാര്യവും നിന്റെ ആഗ്രഹങ്ങളെല്ലാം ഞാൻ സാധിച്ചു തരും. അശ്വിൻ അങ്ങനെ സ്നേഹം പറയാൻ തുടങ്ങുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അശ്വിൻ സാറേ എനിക്ക് നല്ല ക്ഷീണം, ഞാൻ കിടക്കട്ടെ എന്നും പറഞ്ഞ് ശ്രുതി കിടക്ക. ഷോ, ഇന്നും അവളോടൊന്നും സംസാരിക്കാൻ പറ്റിയില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ച് അശ്വിൻ ഇരിക്കുന്നുണ്ട്. പിറ്റേ ദിവസം ശ്രുതിക്ക് രാവിലെ ചായയായിട്ട് വരുന്നത് അശ്വിനായിരിക്കും. അശ്വിൻ രാവിലെ എഴുന്നേറ്റ് നടത്തൊക്കെ കഴിഞ്ഞു വരുമ്പോ രാമേട്ടൻ അശ്വിന് ചായ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ആ ചായയാണ് ശ്രുതിക്കായിട്ട് കൊണ്ടുവരുന്നത്. ശ്രുതിയാണെങ്കിൽ ഒന്നും അറിയാതെ ഭയങ്കര ഉറക്കത്തിലായിരിക്കും. നേരം വെളുത്തതും ഒന്നും തന്നെ ശ്രുതി അറിയുന്നുണ്ടായിരിക്കില്ല. ശ്രുതി ഉറങ്ങുന്നത് നോക്കി അശ്വിൻ റൂമിൽ കുറച്ചു നേരം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ശ്രുതിയെ തട്ടി വിളിച്ച് അശ്വിനി ചായ കൊടുക്കുക. ചായ കൊടുക്കുന്ന സമയത്ത് ശ്രുതി സ്വപ്നമാണോ കാണുന്നതെന്ന് ഒന്നും കൂടെ കണ്ണു തിരുമ്പി ഒന്ന് നോക്കുന്നൊക്കെയുണ്ട്. എന്താ അശ്വിൻ സാറേ, ഇതൊക്കെ ഇതൊക്കെ എനിക്ക് എന്തോ അത്ഭുതം പോലെയാ തോന്നുന്നേ. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? നീയല്ല എന്ന് പറഞ്ഞത് നിനക്ക് ഇതുപോലെയൊക്കെയുള്ള ഹസ്ബൻഡ് വേണമെന്ന്, നിനക്ക് ഒരുപാട് ആഗ്രഹമുണ്ടെന്നൊക്കെയല്ലേ പറഞ്ഞത്? അതെ അതെ, നമ്മളെ ഹസ്ബൻഡും വൈഫും തന്നെയാ. പക്ഷേ എഗ്രിമെന്റിന്റെ കാര്യം മറക്കണ്ട. ആറു മാസം എന്നുള്ള എഗ്രിമെന്റേ ഇപ്പൊ കുറഞ്ഞു കുറഞ്ഞ് അഞ്ചു മാസം കഴിഞ്ഞു. ഇനിയിപ്പോ കുറച്ച് നാളത്തേക്ക് ഞാനിവിടെ ഞങ്ങളുടെ ഭാര്യയായിട്ടുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാലേ ഞാൻ എന്റെ പാട് നോക്കി പോവും.
ഇത് കേൾക്കുന്നതും അശ്വിന് ചെറുതായി എന്ന് വിഷമാവുന്നുണ്ട്. അശ്വിന്റെ മുഖം മാറുന്നത് ശ്രുതി ശ്രദ്ധിക്കുന്നുണ്ട്. എന്തു പറ്റി അശ്വിൻ സാറേ? ഏയ് ഒന്നുമല്ല, നീ ചായ കുടിക്ക്. ഇന്ന് കുറച്ച് നേരത്തെ ഓഫീസിലോട്ട് പോണം. ശരി ശരി, ഞാൻ ആദ്യം കുളിക്കാം. ഓ ഓക്കെ, എന്നാ നീ പോയിട്ട് വേഗം കുളിക്ക്. അല്ല, നിങ്ങൾ വഴക്കിടുന്നൊന്നുമില്ലേ? അതിനെന്തിനാ വഴക്കിടുന്നേ? അല്ല, മറ്റേത് നിങ്ങൾക്ക് ആദ്യം കുളിക്കണം അങ്ങനെയൊക്കെ കുറെ ചിട്ടകളൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇപ്പൊ അതൊന്നും കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. നീ പോയി കുളിക്ക് ശ്രുതി എന്ന് ചിരിച്ചുകൊണ്ട് അശ്വിൻ പറയുന്നുണ്ട്. അശ്വിനാണെങ്കിൽ ശ്രുതിയെ എങ്ങനെയൊക്കെ സ്നേഹിക്കണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരിക്കും. ശ്രുതി കുളിയെല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് വരുമ്പോ അശ്വിൻ ശ്രുതിയെ തന്നെ നോക്കി നിൽക്കുക. കുറെ നേരം നോക്കി നിൽക്കുന്നത് കാണുമ്പോ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമല്ല, എന്നാ പോയിട്ടേ വേഗം കുളിക്ക് എന്നും പറഞ്ഞ് അശ്വിനെയും ബാത്റൂമിലോട്ട് വിടുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് നേരെ ഓഫീസിലെത്താ. അവിടെ എത്തുമ്പോ ശ്രുതിയെ കാത്തിരിക്കുന്നത് വലിയൊരു സർപ്രൈസ് ആയിരിക്കും. അശ്വിന്റെ ക്യാബിനില് ശ്രുതിയുടെ ഒരു അടിപൊളി വലിയൊരു ഫോട്ടോ ഫിക്സ് ചെയ്യാണ്. ശ്രുതിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ടാണ് അശ്വിൻ അങ്ങനെ പറഞ്ഞേൽപ്പിച്ചിരിക്കുന്നത്. ഫോട്ടോ എല്ലാം ഫിക്സ് ചെയ്ത് സ്റ്റാഫുകളെല്ലാം നോക്കി നിൽക്കുന്നുണ്ട്. കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അങ്ങനെ ശ്രുതിയും അശ്വിനും ഓഫീസിലോട്ട് കയറി വരുന്നുണ്ട്. ശ്രുതി ക്യാബിനിലോട്ട് വരുന്നില്ല എന്ന് കാണുമ്പോ നിർബന്ധിച്ച് അശ്വിൻ ക്യാബിനിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. ശ്രുതി, ഒരു കാര്യമുണ്ട്, നീ ഒന്ന് ക്യാബിനിലോട്ട് വാ എന്നും പറഞ്ഞ് ശ്രുതിയെ അശ്വിന്റെ ക്യാബിനിലോട്ട് കൊണ്ടുപോവാണ്. അവിടെ എത്തി കാണുന്ന കാഴ്ച ശ്രുതിയെ ഞെട്ടിക്കുന്നതായിരിക്കും. ശ്രുതിയുടെ ഫോട്ടോ വാളിൽ വെച്ച് അടിപൊളിയായിട്ട് അത് സെറ്റ് ചെയ്തിരിക്കും. ഇത് കാണുന്നതും ശ്രുതിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? എന്താ അശ്വിൻ സാറേ, എന്തിനാ എന്റെ ഫോട്ടോ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നേ? എങ്ങനെയുണ്ടെന്ന് പറ. എന്റെ ഫോട്ടോ അല്ലേ, പിന്നെ കൊള്ളാതിരിക്കോ? നല്ല ഭംഗിയുണ്ട്. എന്നാലും എന്തിനാ ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നേ? അതൊക്കെയുണ്ട്. ഇനി തൊട്ട് നിന്റെ ഫോട്ടോ ഈ ഓഫീസിൽ എല്ലായിടത്തും ഉണ്ടായിരിക്കും. എന്താ അശ്വിൻ സാറേ, എനിക്കത് മനസ്സിലാവുന്നില്ല. ഇനി കമ്പനിയുടെ മോഡൽ നീയാ. ഞാനോ? അതെ, നിന്നെ മോഡലാക്കിയാ മതിയെന്നേ നമ്മുടെ ഡീലേഴ്സ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഡീലേഴ്സ് മാത്രമല്ല, ഇത് ഞാൻ മുൻപേ ചിന്തിച്ചതാ, നീ തന്നെ കമ്പനിയുടെ മോഡലാവണമെന്ന്. പുതിയ ആഡ് ഷൂട്ട് ചെയ്യണം, അതിന്റെ ഒരുക്കങ്ങളൊക്കെ എത്രയും വേഗം നടത്തണം. വേണ്ട അശ്വിൻ സാറേ, എനിക്കതിനൊന്നും താല്പര്യമില്ല. ആര് പറഞ്ഞു നിന്നെ കൊണ്ട് താല്പര്യമില്ലെങ്കിലും അത് ചെയ്യിക്കണമെന്ന് അഞ്ജലി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോ അഞ്ജലി ചേച്ചിയും എല്ലാവരും ചേർന്ന് ഇത് അറിഞ്ഞു വെച്ചാണല്ലേ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അഞ്ജലി ചേച്ചിയോടാ ഞാൻ ആദ്യം പറഞ്ഞത്. ചേച്ചിക്ക് ഒത്തിരി സന്തോഷായി. ഇവിടെ കൊണ്ടുവന്ന് നിനക്കൊരു സർപ്രൈസ് തരണമെന്ന് ചേച്ചി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. ആരാ ഈ പറയുന്നേ? അച്ഛനെ അമ്മയെ എല്ലാവരെയും വിട്ട് തനി ഇങ്ങോട്ട് വന്ന് അറിയാത്ത ആളുകൾക്കിടയിൽ ഒരു ജോലി കണ്ടെത്തി സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് അച്ഛനെയും അമ്മയെയും ഒക്കെ ഈ നാട്ടിലോട്ട് കൊണ്ടുവന്ന നീ തന്നെയാണോ ഈ പറയുന്നേ? ശ്രുതി, നിന്നെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നും ഈ ലോകത്തില്ല. അതുകൊണ്ട് ഇത് നിന്നെ കൊണ്ട് പറ്റും, ഞാനില്ലേ കൂടെ എന്നും പറഞ്ഞ് ശ്രുതിയുടെ കൈ പിടിക്കുന്നുണ്ട്. അശ്വിന്റെ കണ്ണിലോട്ട് തന്നെ ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ട്. അശ്വിൻ ഇനിയും ശ്രുതിയെ ഉയരങ്ങളിലോട്ട് എത്തിക്കും.
ശ്രുതിയെ ജീവന് തുല്യാണിപ്പോ അശ്വിൻ സ്നേഹിക്കുന്നത്.